പുൽപ്പള്ളി മേഖലയിൽ നിന്ന് പുലർച്ചെ പുറപ്പെട്ടിരുന്ന കെഎസ്ആർടിസിയുടെ പാലാ ബസ് സർവീസ് നഷ്ടക്കണക്കുകളുടെ പേരിൽ നിർത്തിയതിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. പെരിക്കല്ലൂരിൽ നിന്ന് രാവിലെ 3:30-ന് പുറപ്പെട്ടിരുന്ന ബസ്സാണ് കഴിഞ്ഞ രണ്ടാഴ്ചയിലേറെയായി നിലച്ചിരിക്കുന്നത്. തെക്കൻ ജില്ലകളിലെ യാത്രക്കാരടക്കം ആശ്രയിച്ചിരുന്ന ബസ് സർവീസ് നിർത്തിയത് വിദ്യാർത്ഥികളെയും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോകുന്നവരെയുമെല്ലാം പ്രതികൂലമായി ബാധിച്ചിരിക്കുകയാണ്.
പാലാ ബസ് സർവീസിനൊപ്പം അടൂർ സൂപ്പർഫാസ്റ്റും സൂപ്പർ ഡീലക്സ് സർവീസും നിർത്തലാക്കിയിരുന്നു. ഈ സർവീസുകൾ ജനങ്ങളുടെ ആവശ്യത്തെ തുടർന്ന് ഏതാനും ദിവസം മുമ്പ് പുനരാരംഭിച്ചിരുന്നു. എന്നാൽ പാലാ സൂപ്പർഫാസ്റ്റിന്റെ കാര്യത്തിൽ യാതൊരു തീരുമാനവും ഉണ്ടായിട്ടില്ല. 1979 മുതൽ പെരിക്കല്ലൂരിൽ നിന്ന് ദീർഘദൂര സർവീസുകൾ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കായി കെഎസ്ആർടിസി നടത്തുന്നുണ്ട്. ഗതാഗത വകുപ്പ് മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ ചാർജ് എടുത്തതിന് പിന്നാലെ പെരിക്കല്ലൂരുമായി ബന്ധപ്പെട്ട് വിവാദ പരാമർശം നടത്തിയിരുന്നു. ഭൂപടത്തിൽ തപ്പിക്കണ്ടുപിടിക്കേണ്ട സ്ഥലമാണ് പെരിക്കല്ലൂർ എന്നായിരുന്നു അത്. ഇതിനെതിരെ ഏറെ പ്രതിഷേധങ്ങളും ഉയർന്നിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് ബസ് സർവീസുകൾ നിർത്തലാക്കിയതായി കെഎസ്ആർടിസിയിൽ നിന്നും അറിയിപ്പ് ഉണ്ടായത്. ലാഭകരമായ സർവീസാണ് നിർത്തലാക്കിയ പാലാ ബസിന്റേത്. ഇപ്പോൾ ബത്തേരി വരെ മാത്രമേ ഈ സർവീസ് ഉള്ളത്.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റൂട്ടാണ് രാവിലെ വെളുപ്പിന് 3:30-ന് പെരിക്കല്ലൂരിൽ നിന്ന് പാലായിക്ക് പുറപ്പെടുന്ന ബസ്. അത് വർഷങ്ങളായി തുടങ്ങുന്നു. അത് രാവിലെ തന്നെ ഫുള്ളായി തന്നെ ആൾക്കാരുണ്ട്. ഇതുവരെ ഒരു നഷ്ടം എന്നുള്ളത് ഇതുവരെ സ്റ്റാഫ് അംഗങ്ങളുടെ ഭാഗത്തുനിന്നോ മറ്റുള്ളവരുടെ ഭാഗത്തുനിന്നോ വന്നിട്ടില്ല. ആ ബസ് നിർത്തിയതിൽ പെരിക്കല്ലൂർക്കാർക്ക് അതിയായ അമർഷമുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആ ബസ് പെരിക്കല്ലൂരിൽ തന്നെ ഓപ്പൺ ചെയ്യണമെന്ന് പെരിക്കല്ലൂർ നിവാസികളുടെ ആവശ്യമാണ്.
ഈ ബസ് സർവീസിന്റെ വരുമാനം പെരിക്കല്ലൂരിൽ നിന്ന് പുറപ്പെട്ടിരുന്ന സമയത്ത് ഉള്ളതിനേക്കാൾ കുറഞ്ഞതായാണ് കണക്കുകൾ ഉണ്ടായിരിക്കുന്നത്. ബസ് സർവീസുകൾ പുനരാരംഭിക്കണമെന്നാവശ്യപ്പെട്ട് ജനപ്രതിനിധികളടക്കം മന്ത്രിയെ കണ്ടിരുന്നു. എന്നാൽ ഫലമൊന്നും ഉണ്ടായിട്ടില്ല. പുലർച്ചെയുള്ള സർവീസ് പെട്ടെന്ന് നിർത്തലാക്കിയത് ആശുപത്രി കാര്യങ്ങൾക്കായി കോഴിക്കോടും മറ്റും പോകുന്നവരെയാണ് ഏറെ ബാധിച്ചിരിക്കുന്നത്. CD Babu, Malanad news, Pulpally.